I P എല്ലിൽ മുംബൈ ഇന്ത്യൻസും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലുള്ള സൂപ്പർ പോരാട്ടം ഇന്ന് രാത്രി നടക്കാനിരിക്കെ ക്രിക്കറ്റ് ലോകം കാത്തിരിക്കുന്നത് സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ മടങ്ങിവരവാണ്. പരിക്കിൽ നിന്നും പൂർണ്ണമായി മുക്തനായി ഫിറ്റ്നസ് വീണ്ടെടുത്ത ശേഷം അദ്ദേഹം മുംബൈ ടീമിനോടൊപ്പം ചേർന്നിരിക്കുകയാണ്. ഹോം ഗ്രൗണ്ടായ വാങ്കഡെയിൽ നടക്കാനിരിക്കുന്ന കളിയിൽ ആർ സി ബിക്കെതിരെ bumrah കളിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനിടെ ആർ സി ബിയിലെ തന്റെ ടീമുകളും ഓപ്പണിംഗ് ജോഡികളുമായ വിരാട് കോഹ്ലി, ഫിൽ സാൾട്ട് എന്നിവർക്ക് ബുംറയ്ക്കെതിരെ വലിയൊരു ചലഞ്ച് നൽകിയിരിക്കുകയാണ് ടീം അംഗവും ഓസ്ട്രേലിയയുടെ വെടിക്കെട്ട് ഓപ്പണറും ബാറ്റ്സ്മാനുമായ ടിം ഡേവിഡ്. മുംബൈയുമായുള്ള മത്സരത്തിന് മുന്നോടിയായി സംസാരിക്കവെയാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞത്. ആധുനിക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായ ജസ്പ്രീത് ബുംറയെ തുടക്കത്തിൽ തന്നെ സമ്മർദ്ദത്തിലാക്കേണ്ടത് പ്രധാനമാണെന്ന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഫിനിഷർ കൂടിയായ ടിം ഡേവിഡിന്റെ അഭിപ്രായം. നേരത്തെ ബുംറയ്ക്കൊപ്പം മുംബൈ ഇന്ത്യൻസിൽ കളിച്ചിട്ടുള്ള അദ്ദേഹം ഈ സീസണിലാണ് ആർ സി ബിക്കൊപ്പം ചേർന്നത്. നിലവിലെ ഏറ്റവും മികച്ച ബൗളർമാരുടെ നിരയിലാണ് jasprit bumrah പരിഗണിക്കപ്പെടുന്നത്. ആർ സി ബിയിൽ ഞങ്ങളാഗ്രഹിച്ച ചലഞ്ചുകളിലൊന്ന് ഇതാണ്. ഈ ടൂർണമെന്റിൽ കൂടുതൽ ആഴത്തിലേക്കു ആർ സി ബി ടീമിന് പോവണമെങ്കിൽ മികച്ച ടീമുകളെ തോൽപ്പിക്കുകയും മികച്ച താരങ്ങളെ തിരുത്തുകയും വേണം. bumrah അടുത്ത കളിയിൽ ആദ്യ ഓവറിൽ തന്നെ മുംബൈക്കായി ബോൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നത് ആര് തന്നെ ആയാലും ആദ്യത്തെ ബോളിൽ ബുംറയ്ക്കെതിരെ ഫോറോ സിക്സോ അടിക്കണം. അതൊരു പ്രസ്താവന കൂടിയായിരിക്കണം. ഈ ടൂർണമെന്റിലേക്ക് bumrah തിരിച്ചെത്തിയത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം എത്തുമ്പോൾ ഗെയിം കൂടുതൽ മെച്ചപ്പെട്ടതായി മാറുമെന്നും ടിം ഡേവിഡ് വ്യക്തമാക്കി. ജസ്പ്രീത് ബുംറയ്ക്കെതിരെ പരീക്ഷിക്കേണ്ട തന്ത്രം എന്തായിരിക്കണമെന്നതിനെക്കുറിച്ച് ടിം ഡേവിഡ് ചൂണ്ടിക്കാട്ടി. ബുംറയെ നേരിടുമ്പോൾ ഞാൻ എന്റെ ഷൂവിന്റെ മുൻഭാഗം മാറ്റിവെക്കാനായിരിക്കും ശ്രമിക്കുക. കാരണം അദ്ദേഹത്തിന്റെ യോർക്കറുകൾ വളരെ മികച്ചതാണ്. വളരെ ബ്രില്യന്റായിട്ടുള്ള ബോളർ തന്നെയാണ് bumrah. നിങ്ങൾ ശക്തരായ ടീമുകൾക്കെതിരെ മികച്ച താരങ്ങൾക്കെതിരെ പെർഫോം ചെയ്യുമ്പോഴാണ് ഒരു കളിക്കാരനെന്ന നിലയിൽ അത് ഏറെ സന്തോഷം നൽകുക. ബെസ്റ്റിനെതിരെ ചലഞ്ച് ചെയ്യപ്പെടാനായിരിക്കും നിങ്ങൾ ആഗ്രഹിക്കുക. ഞാൻ വലിയ പ്രതീക്ഷയോടെയാണ് ഈ മത്സരത്തെ കാത്തിരിക്കുന്നതെന്നും ടിം ഡേവിഡ് കൂട്ടിച്ചേർത്തു.